Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ്റെ ഒരു വിഭവമായ ഷാലിമാർ ചിക്കനാണ്. നല്ല തിക്ക് ഗ്രേവിയൊക്കെ ഉള്ളൊരു ചിക്കൻ കറിയാണ്. അതിന് നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം ഒരു അരമണിക്കൂർ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു അര കപ്പ് തൈര്, ഒരു രണ്ട് teaspoon ginger and garlic paste, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, ഉപ്പ് ഇവ ഉപയോഗിച്ച് നമുക്കൊന്നത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഈ അഞ്ഞൂറ് ഗ്രാം ചിക്കനിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ്, ഹാഫ് ടീസ്പൂൺ Turmeric powder, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര കപ്പ് തൈര്, രണ്ട് teaspoon ginger and garlic paste. ഇത് നല്ലപോലെ കുഴച്ചിട്ട് ഞാൻ കൊണ്ടുവരാം. ചിക്കൻ നല്ലതുപോലെ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കിനി മറ്റ് മസാലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഷാലിമാർ ചിക്കനിൽ നമ്മൾ ഇറച്ചി മാരിനേറ്റ് ചെയ്ത് വെച്ചു. ചിക്കൻ അഞ്ഞൂറ് ഗ്രാം. അതിനുശേഷം നമുക്ക് വേണ്ട സാധനങ്ങൾ രണ്ട് വലിയ സവാള അരിഞ്ഞത്, പിന്നെ നമുക്ക് വേണ്ടത് ജീരകം പൊടി, ഗരം മസാല, മല്ലിയില, മൂന്ന് ക്ലോവ്സ്, കറിയാമ്പൂ, മൂന്ന് ഏലക്ക, ഒരു കഷ്ണം പട്ട, അര കപ്പ് ടൊമാറ്റോ പ്യൂരി, തക്കാളി അരച്ചത്, അണ്ടിപ്പരിപ്പ്, കാഷ്യൂനട്ട് അരച്ച പേസ്റ്റ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ, പിന്നെ ഉണക്കമുന്തിരി ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടി, ഉപ്പുപൊടി, അത് നമ്മൾ പാചകം ചെയ്യുമ്പോഴായിട്ട് ഞാൻ പറയാം. ഷാലിമാർ ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമ്മൾക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യം പട്ട ഇട്ട് കൊടുക്കാം, ഏലക്ക, മൂന്ന് കരയാമ്പൂ. അത് നല്ലപോലെ ഒന്ന് വറുക്കട്ടെ. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആവണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിടാം. ഇനി ഇത് നല്ലപോലെ വാടി വരട്ടെ. സവാള നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൊടി, ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇവ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂക്കുന്ന വരെ ഇളക്കാം.
പൊടികൾ നന്നായി മൂത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർക്കാം. നല്ലപോലെ ഇളക്കി ചേർക്കാം. ഇത് നമുക്ക് ഇനി മൂടിയിട്ട് വേവിക്കാം. വെള്ളം ചേർക്കേണ്ടതില്ല. ഇടയ്ക്ക് മൂടി തുറന്ന് നമുക്ക് ഇളക്കി നോക്കാം. സമയത്തൊന്ന് ഉപ്പ് നോക്കാം. കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവാണ്. ചിക്കൻ ഒന്നുകൂടെ വേവാനുണ്ട്. ഇത് വെന്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് ടൊമാറ്റോ പ്യൂരിയും കാഷ്യൂനട്ട് പേസ്റ്റ്, ഉണക്കമുന്തിരി ഇവ ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ടൊമാറ്റോ പ്യൂരി ചേർക്കണം. ഹാഫ് കപ്പ് ചേർക്കാം. കാഷ്യൂനട്ട് പേസ്റ്റ് ഇത് വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചതാണ് ആ മിക്സിയുടെ ചെറിയ ജാറിൽ. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഷാലിമാർ ചിക്കൻ ഒരു റിച്ച് ആൻഡ് ഡെലിഷ്യസ് ചിക്കൻ കറിയാണ്. ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കാം. ഒന്നുകൂടെ വേവട്ടെ. രുചികരമായ ഷാലിമാർ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഇത് ഈസിയാണ് ഉണ്ടാക്കാൻ. ഒരു അരമണിക്കൂർ അത് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. കറി ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കറി റെഡിയാവും. ഇനി നമുക്കിതിൽ കുറച്ച് മല്ലിയില തൂവാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഷാലിമാർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഗാർണിഷ് ചെയ്യുമ്പോൾ ഫ്രഷ് ക്രീമും അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.